ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല പഴം കൊണ്ട് റെഡിയാക്കിയ ഒരു അടിപൊളി ക്രിസ്പി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. അപ്പോൾ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു 4 അത്യാവശ്യം നല്ലോണം പഴുത്ത ഒരു നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനാദ്യം നമുക്ക് കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ടോ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. മിക്സിയിലിട്ടിട്ട് അടിക്കാൻ പറ്റില്ല കേട്ടോ. അത്യാവശ്യം കടിക്കാൻ കിട്ടുന്ന പോലെ വേണം കേട്ടോ അതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ മധുരത്തിന് ആവശ്യത്തിനായിട്ട് ഒരു അരക്കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഈ പഞ്ചസാര ഈ പഴത്തിലൊന്ന് അലിഞ്ഞ് ചേരുമ്പോൾ പഴമൊന്നും കൂടി നല്ലപോലെ ഒന്ന് ലൂസായി കിട്ടും കേട്ടോ. ഇതുപോലെ ഒന്ന് ലൂസായി കിട്ടിയിട്ടുണ്ട്. പഞ്ചസാര അപ്പത്തിന് അതിലൊന്ന് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാനൊരു അരക്കപ്പ് അളവിൽ നമ്മൾ പത്തിരിക്കൊക്കെ ഉപയോഗിക്കണ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അരിപ്പൊടി ഇതിൽ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അത് അരിപ്പൊടിയൊക്കെ നല്ലപോലെ ഒന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അരക്കപ്പ് അളവിൽ തന്നെ നമ്മൾ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതും കൂടി അതിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഏലക്കാപ്പൊടിയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അരിപ്പൊടിക്കനുസരിച്ച് ചിലപ്പോൾ മാവ് ഒന്നും കൂടി ടൈറ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് പാലോ വെള്ളമോ ഒന്ന് ഒഴിച്ചു കൊടുത്ത് ലൂസാക്കി എടുത്താൽ മതിയാവും കേട്ടോ. പക്ഷെ ഞാനതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണ ചൂടായതിന് ശേഷം ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്കതിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഞാനിത് ചെയ്തിട്ടുള്ളത്. നമ്മുടെ തേങ്ങയും പഴമൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് തീ സൂക്ഷിച്ച് വേണം കേട്ടോ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുക്കും വേണം കേട്ടോ. അതുപോലൊരു ഗോൾഡൻ കളറാകുമ്പോൾ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കളറാക്കി കഴിഞ്ഞാൽ നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടുപ്പിൽ നിന്ന് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമുക്കിത് ആദ്യം ഒരു സോഫ്റ്റായ രീതിയിലാണ് കേട്ടോ കിട്ടുക. പക്ഷെ ചൂടാറി കഴിയുമ്പോൾ അത്യാവശ്യം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമ്മുടെ സ്നാക്ക് കിട്ടും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്നത്തെ എന്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.